മായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം.
നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. രണ്ട് കോളേജുകളുടെയും ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി Lions Club District Governor Lion Rajan N Namboothiri നിർവഹിച്ചു. ഇലഞ്ഞി Lions Club President Lion Peter Paul അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ, പ്രിൻസിപ്പൽമാരായ ഡോക്ടർ അനൂപ് കെ ജെ, ഡോക്ടർ രാജു മാവുങ്കൽ, PRO Shaji Augustine തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത ഹ്യൂമൻ റിസോഴ്സ് പരിശീലകനും GAT area ലീഡറും അഭിഭാഷകനുമായ ലയൺ അഡ്വക്കേറ്റ് വാമനകുമാർ PMJF ക്ലാസുകൾ നയിച്ചു. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി ദിവ്യ നായർ നന്ദി പറഞ്ഞു.
പല റവന്യൂ ഡിസ്ട്രിക്റ്റില് ലയൺസിൻ്റെതായ രീതിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് വിഭജനം ഉണ്ട്. അതിൽ ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ഏരിയ അടങ്ങുന്ന ലയൺസ് ഡിസ്ട്രിക്റ്റിൽ ആണ് ഇലഞ്ഞി ലയൺസ് ക്ലബ്ബും ഉൾപ്പെടുന്നത്. ഏകദേശം ഒരു വർഷം 25 കോടി രൂപയോളം വരുന്ന സർവീസ് പ്രോജക്റ്റുകൾ, പ്രോഗ്രാമുകൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ഇന്റർനാഷണൽ. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 25 വർഷമായിട്ട് ഇലഞ്ഞിയും ഇതിന്റെ ചുറ്റുമട്ടുള്ള ഭൂവിഭാഗത്ത് അതിന്റെ സാംസ്കാരികവും സാമ്പത്തികവുമായ ഉന്നമനത്തിന് അഹോരാത്രം ശ്രമിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇലഞ്ഞി ലയൺസ് ക്ലബ്ബ്.
ലയൺസ് രാജൻ നമ്പൂതിരി സാറ് നമുക്കറിയാം, ശ്രീധരീയം ഇവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനമാണ്. നേത്ര ചികിത്സയിൽ ലോകത്തിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണത്. നമ്മളോട് വളരെ നന്നായിട്ട് സഹകരിച്ചു പോകുന്നു. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ തിരക്കുണ്ട്, ഒരുപാട് പൊസിഷൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നെല്ലിക്കാട്ടുമന ഫാമിലിയിലെ കൂത്താട്ടുകുളത്തില് ശ്രീധരീയം എന്ന ആയുർവേദ ഹോസ്പിറ്റലിലെ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു.
ഇന്നത്തെ ഈ ചടങ്ങ് വളരെ അപ്രതീക്ഷിതമായി നമുക്ക് ലഭിച്ച ഒരു സുദിനമാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇന്നത്തെ ഈ നമ്മളുടെ പരിശീലന പരിപാടിയിൽ അല്ലെങ്കിൽ മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നിരന്തരമായ മോട്ടിവേഷൻ നൽകിക്കൊണ്ട്, നിരന്തരമായ ഇൻപുട്ടുകൾ നൽകിക്കൊണ്ട് അവരെ ജീവിതത്തിൽ വ്യത്യസ്തമായ പഠന മേഖലകളിലും അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലും ജീവിത വ്യാപാരങ്ങളിലുമൊക്കെ മിടുക്കരായി മാറ്റാൻ വേണ്ടി നമ്മളിവിടെ ദൈനംദിനം എന്നോണം പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. ഇന്നലെയും നമുക്കൊരു പരിശീലന പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചു.
അപ്പം ആ ചെറുനാരങ്ങ എന്ന് പറയുന്നത് ഡ്രീംസും ഗോൾസുമാണ്. നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളും നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷകളും നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളാണ് ആ ചെറുനാരങ്ങ. പാതി വഴിയിൽ അത് കളഞ്ഞിട്ട് എന്ത് കാര്യം? പാതി വഴിയിൽ കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുമായിട്ട് തന്നെ ലൈഫിൽ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നവരൊക്കെ ജീവിതം ആസ്വദിക്കാൻ പറ്റും. അത് ആലോചിക്കുക, അതിനുവേണ്ടി ഒരു പഠിക്കുക. ഓക്കെ, അങ്കിൾ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന വിചാരിച്ച് എന്നെ തുറിച്ചു നോക്കരുത്, എന്നോട് ദേഷ്യം തോന്നരുത്. അടുത്ത കാലത്ത് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആളുടെ പേര് പറ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.